Welcome back. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ ഫുത്തൂർ, ഫുത്തൂർ എന്ന് പറഞ്ഞാൽ നാസ്ത, ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറയാം. ഇത് സംഭവം എന്താണെന്നറിയോ? ഖുദാർ, പച്ചക്കറിയുടെ പച്ചക്കറിയാണ് ഇത് കേട്ടോ. അതായത് നമ്മളെ വെജിറ്റബിൾ നൂഡിൽസാണ്. ഇതാണ് ഇന്ന് നമ്മളെ ഹൈലൈറ്റ് പരിപാടി. ഇത് മലയാളികളെ അധികം കൂട്ടുമെന്ന് അറിയില്ല. ഞാനൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഇതേമാതിരി വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് അഥവാ ഫുത്തൂർ. ഫുത്തൂർ എന്ന് പറഞ്ഞാൽ അറബി വാക്യാണ്. നമ്മുടെ രാവിലെ നമ്മുടെ പരിപാടി. അതിനുള്ള പാലവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പാല് നമ്മൾ കുടിക്കാനുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഇതിലേക്ക് വെള്ളം തിളപ്പിച്ചു ഒഴിക്കുക. വെള്ളം തിളപ്പിച്ചു ഒഴിക്കുക. അപ്പോൾ ഇതിലുള്ള നൂഡിൽസിനുള്ള മസാല, ഓയില്, ഇത് ഓയിൽ വേണമെങ്കിൽ ഒഴിക്കുക. ഇതിൽ മസാലപ്പൊടികൾ എല്ലാം ഇതിലിടുക. ഇതിലേക്ക് നമ്മളെ ഈ സാധനം ഒന്നിങ്ങനെ കൊത്തി പൊട്ടിക്കണം നല്ലത്, അല്ലെങ്കിൽ കുത്തി പൊട്ടിക്കണത്.
അപ്പോൾ നമുക്ക് അതിന്റെ മുമ്പ് നമ്മളെ ചായ റെഡിയാക്കണ്ടേ? ഈ ഇത് കുത്തി പൊട്ടിച്ച് വെക്കുമ്പോഴേക്കിന് നമ്മളെ ചായയും അവിടെ വെച്ചാൽ രണ്ടും ഒപ്പമാകും. അപ്പോൾ നമ്മൾ ചായ റെഡി ആകുമ്പോഴേക്കിന് മറ്റതും റെഡിയാവും. മറ്റേ വെള്ളം തിളച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് ചായപ്പൊടി ഇടുകയാണ്. പാല് മാത്രം പാർന്നിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടുള്ള പാൽ ചായയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുന്നതിന് മുമ്പ്, മറ്റേത് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇത് റെഡിയായി വെക്കുക.
അപ്പൊ ഗൈസ്, നമ്മള് സംഭവം എങ്ങനെ ഉണ്ടാക്കുന്ന വെച്ചാല് ഈ നൂഡിൽസിലേക്ക് നമ്മൾ നമ്മുടെ ഓയിൽ ഒഴിക്കാൻ പോവാണ്. പൊടികൾ ഒഴിക്കുകയാണ്. ആ ഓയിൽ അതിലേക്ക് തള്ളിയിട്ടു കുറച്ച്. അതിൻ്റെ ശേഷം നമ്മളെ ഉപ്പ്, ഉപ്പ് മുളകും പൊടി, ഉപ്പും മുളകും പൊടി, മുളക് മസാല. ഉപ്പ് ഓവർ വേണ്ട ചെയ്തതിൻ്റെ കൊണ്ട് കുറച്ച് കുറച്ചിട്ട് ഞാൻ. അങ്ങനെ നമ്മുടെ വെള്ളം തിളച്ച ഒഴുകുന്ന വെള്ളം അതിലേക്ക് ഒഴിച്ചു കേട്ടോ. ആയിവാ, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഒന്ന് റെഡിയാകാനുണ്ട്. അപ്പൊ പിന്നെ നമ്മളെ ചായ തിളച്ചു പോയി. അയ്യോ, ചായ തിളച്ചു പോയി.
ചായ തിളച്ചു പോയി, ചായ തിളച്ചു പോയി. നിങ്ങൾ കണ്ടോ എന്താണെന്നറിയില്ല.
നൂഡിൽസിക്ക് ആവശ്യമുള്ള ഉപ്പും പൊടിയും മുളകും പൊടിയും അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു ആ പാക്കറ്റിൻ്റെ.
അപ്പോൾ അങ്ങനെ അവർ തന്നെ നമുക്കിതിനുള്ള സ്പൂണൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. മെലാക മെലാക തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കിയ ചൈന കമ്പനി ആരറിയില്ല, നല്ല അടിപൊളി മെലാക തന്നിട്ടുണ്ട്. മുള്ള് മുള്ള് അതായിട്ടൊന്നിങ്ങനെ ഇളക്കാം. ഇളക്കിയതിൻ്റെ ശേഷം ഇതൊന്ന് മൂടി വെക്കാത്തത് കൊണ്ട് നമ്മൾ മൂടി ഇതിൻ്റെ മുകളിൽ കുറച്ച് നേരം വെക്കാം, അതിൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മളെ നൂഡിൽസ് റെഡി. ഞാൻ പൊട്ടിച്ചോണ്ട് ചെറിയ ചെറിയ പീസായി ഒന്ന് ചൂടാകാൻ വേണ്ടി, ഒന്ന് റെഡിയാക്കാൻ വേണ്ടി അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ചായ തിളച്ചു പോയി. ചായ നമ്മളെന്ത് ചെയ്യണേ, അടുത്തൊരു പാത്രത്തിലേക്ക് ഒഴിക്കാൻ പോകും. അങ്ങനെ നമ്മളെ ചായ തിളച്ചു മറിഞ്ഞ ചായ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ചൂടാണ്, പെട്ടെന്ന് ചൂടാറാതിരിക്കാനാണ് ഇതിലേക്ക് കേട്ടോ. അപ്പൊ കുറച്ചു നേരം ചൂട് നിൽക്കാൻ വേണ്ടിയാണ് ഇതിൽ ഒഴിക്കുന്നത്. ഒരുപാട് ചായ താഴെ പോയി, തിളച്ചു പോയി. അടുത്ത് കുറച്ച് ചായ നമ്മൾ കുടിച്ചു നോക്കാം. നമ്മളെ ഇതില്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നമായി പോവാ. ഇത് ചായന്റെ കള കളറ് കാണൂല കേട്ടോ, ഗ്ലാസ് ചായ കളറായിപ്പോയി. അപ്പം അതുകൊണ്ട് ഇനി നമ്മൾ എന്ത് ചെയ്യാ, ഇതിലേക്ക് ഒഴിച്ചു നോക്കുക. അടിപൊളി ചായയാണ്, പഞ്ചസാരല്ല. സുക്കർ നഹി. ഓ ഓ അപ്പൊ ഗൈസ്, നമ്മള് സംഭവം എങ്ങനെ ഉണ്ടാക്കുന്ന വെച്ചാല് ഈ നൂഡിൽസിലേക്ക് നമ്മള് നമ്മുടെ ഓയിൽ ഒഴിക്കാൻ പോവാണ്, പൊടികൾ ഒഴിക്കുകയാണ്. ആ ഓയിൽ അതിലേക്ക് തള്ളിയിട്ടു കുറച്ച്. അതിൻ്റെ ശേഷം നമ്മളെ ഉപ്പ്, ഉപ്പ് മുളകും പൊടി, ഉപ്പും മുളകും പൊടി, മുളക് മസാല. ഉപ്പ് ഓവർ വേണ്ട ചെയ്തതിൻ്റെ കൊണ്ട് കുറച്ച് കുറച്ചിട്ട് ഞാൻ. അങ്ങനെ നമ്മുടെ വെള്ളം തിളച്ചൊഴുകുന്ന വെള്ളം അതിലേക്ക് ഒഴിച്ചു കേട്ടോ. ആയിവാ, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഒന്ന് റെഡിയാകാനുണ്ട്. അപ്പൊ പിന്നെ നമ്മളെ ചായ തിളച്ചു പോയി. അയ്യോ, ചായ തിളച്ചു പോയി, ചായ തിളച്ചു പോയി, ചായ തിളച്ചു പോയി. നിങ്ങൾ കണ്ടോ എന്താണെന്നറിയില്ല. അപ്പോ അങ്ങനെ അവർ തന്നെ നമുക്ക് ഇതിനുള്ള സ്പൂണൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. മേലാക മേലാക തന്നിട്ടുണ്ട്. അപ്പോ ഇതുണ്ടാക്കിയ ചൈന കമ്പനി ആരറിയില്ല, നല്ല അടിപൊളി മെലാക തന്നിട്ടുണ്ട്. മുള്ള് മുള്ള് അതായിട്ടൊന്നിങ്ങനെ ഇളക്കാം. ഇളക്കിയതിൻ്റെ ശേഷം ഇതൊന്ന് മൂടി വെക്കാത്തത് കൊണ്ട് നമ്മൾ മൂടി ഇതിൻ്റെ മുകളിൽ കുറച്ച് നേരം വെക്കാം, അതിൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മളെ നൂഡിൽസ് റെഡി. ഞാൻ പൊട്ടിച്ചോണ്ട് ചെറിയ ചെറിയ പീസായി. ഒന്ന് ചൂടാകാൻ വേണ്ടി, ഒന്ന് റെഡിയാകാൻ വേണ്ടി അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ചായ തിളച്ചു പോയി. ചായ നമ്മൾ എന്ത് ചെയ്യണേ, അടുത്തൊരു പാത്രത്തിലേക്ക് ഒഴിക്കാൻ പോകും. അങ്ങനെ നമ്മളെ ചായ തിളച്ചു മറിഞ്ഞ ചായ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ചൂടാണ്, പെട്ടെന്ന് ചൂടാറാതിരിക്കാനാണ് ഇതിലേക്ക് കേട്ടോ. അപ്പൊ കുറച്ചു നേരം ചൂട് നിൽക്കാൻ വേണ്ടിയാണ് ഇതിൽ ഒഴിക്കുന്നത്. ഒരുപാട് ചായ താഴെ പോയി, തിളച്ചു പോയി. അടുത്ത് കുറച്ച് ചായ നമ്മൾ കുടിച്ചു നോക്കാം.
നമ്മളെ ഇതില്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നമായി പോവാ. ഇത് ചായന്റെ കള കളറ് കാണൂല കേട്ടോ, ഗ്ലാസ് ചായ കളറായിപ്പോയി. അപ്പം അതുകൊണ്ട് ഇനി നമ്മൾ എന്ത് ചെയ്യാ, ഗ്യാസ് ഒഴിച്ചു നോക്ക. അടിപൊളി ചായയാണ്, പഞ്ചസാരല്ല. സുക്കർ നഹി. ഓ ഓ.